അയ്യങ്കാളിയുടെ വിപ്ലവത്തിനോടൊപ്പം നിന്ന അമ്മമാരെ നമ്മളാരെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ? വിദ്യാഭ്യാസത്തിന് വേണ്ടി ഏറെ ആഗ്രഹിച്ചാണ് അയ്യങ്കാളി. എൻ്റെ ജീവിതകാലത്ത് എൻ്റെ സമൂഹത്തിൽ നിന്ന് ഒരു പത്ത് ബിരുദക്കാരെ കണ്ടിട്ട് എനിക്ക് മരിക്കാൻ പറ്റുമോ? ഒരു പത്ത് പേര് ബിരുദം നേടിയിട്ട് കണ്ടിട്ട് എനിക്ക് മരിക്കാൻ പറ്റുമോ? അയ്യങ്കാളിയുടെ ഏറ്റവും വലിയ മോഹമായിരുന്നു. അന്ന് ജാതീയമായ ഉച്ചനീചത്വം വിദ്യാഭ്യാസ രംഗങ്ങളിൽ നിലനിന്നിരുന്നു. അതിൽ ഉയർന്ന ജാതിയെന്നോ താഴ്ന്ന ജാതിയെന്നോ ഇല്ല, എല്ലാവരുടെയും ഈ പൊട്ടത്തരം ഉണ്ടായിരുന്നു. ഇതെങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ, ഉയർന്ന ജാതിക്കാരോടൊപ്പം താഴ്ന്ന ജാതിക്കാരെ പഠിക്കാൻ സമ്മതിക്കില്ല. അപ്പം നമുക്ക് ആരാ തോന്നുന്നത് ഇതൊക്കെ സവർണന്മാരുടെ ഇതാണ്. അല്ല അല്ല, ഇങ്ങനെ കുറ്റം പറഞ്ഞിട്ട് അവിടെയുള്ള വിദ്യാലയത്തിൽ ഞങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് ശ്രീനാരായണ ഗുരുദേവനോട് അവിടുത്തെ ഈഴവ സമൂഹം പരാതിപ്പെട്ടു. കൊല്ലം ജില്ലയിൽ ഈഴവ സമൂഹം പരാതിപ്പെട്ടു, ഉന്നത ജാതിക്കാർ ഞങ്ങളെ പഠിക്കാൻ സമ്മതിക്കുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾക്കായിട്ടൊരു സ്കൂൾ വേണമെന്ന് പറഞ്ഞു. ശരി, ശ്രീനാരായണ ഗുരുദേവൻ്റെ ശ്രമഫലമായി അവിടെ ഒരു സ്കൂൾ തുറന്നു. വൈകുന്നേരമായപ്പോൾ അടുത്ത പ്രശ്നം എന്താ പ്രശ്നം? ഇതിൽ പൊലയ കുട്ടികളും പറയ കുട്ടികളും വരുന്നു, വരാൻ പാടില്ല, ഞങ്ങൾക്കായിട്ട് സ്കൂൾ വേണം. കാരണം പൊലയ കുട്ടികളും പറയ കുട്ടികളും തീണ്ടലുള്ളവരാണ്, അവർ ഞങ്ങളുടെ കൂടെ വന്നാൽ പറ്റുമോ? അപ്പം നമ്മൾ ഒരിക്കലും വിചാരിക്കരുത് ഇവിടെയുള്ള ഉച്ചനീചത്വങ്ങൾ ഏതെങ്കിലും സമുദായത്തിൻ്റെ മാത്രമാണ് എന്ന് വിചാരിക്കരുത്. ഈ വങ്കത്വവും വിഡ്ഢിത്വവും എല്ലാവരിലും ഉണ്ടായിരുന്നു. നമ്പൂരി താഴെയുള്ളവരെ മാറ്റും, നായർ അതീ താഴെയുള്ളവരെ മാറ്റും, ഈഴവൻ അതീ താഴെയുള്ളവരെ മാറ്റും, പൊലയൻ അതീ താഴെയുള്ളവരെ മാറ്റും, എല്ലാവരും ഈ പൊട്ടത്തരം കാട്ടിയിട്ടുണ്ട്. കാട്ടാത്തവരാരുമില്ല. അതുകൊണ്ട് നമുക്കത് ഒന്നിച്ചത് കരകയറാനും പറ്റിയത്. കാരണം എല്ലാവരും ചെയ്ത പൊട്ടത്തരാകുമ്പോൾ ഒപ്പം മാറ്റി മറിക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ഇതുപോലെ ആ വിദ്യാഭ്യാസ വിപ്ലവത്തിന് വേണ്ടി അയ്യങ്കാളി പഞ്ചമി എന്ന് പേരുള്ള പുലയ കുട്ടിയുമായിട്ട് സ്കൂളിൽ ചെല്ലുകയാണ്. സ്കൂളിൽ ചെന്നപ്പോൾ അകത്ത് കയറ്റിയിരുത്തി. പഞ്ചമിക്ക് പഠിക്കാൻ അവകാശമുണ്ട്. ഉന്നത ജാതിക്കാരുടെ കൂടെ പഞ്ചമിയെ കയറ്റിയിരുത്തി. ഇതറിഞ്ഞ യാഥാസ്ഥിതിക വിഭാഗം ആകെ ഇളകിയാടി ഈ കുട്ടിയെ സ്കൂളിൽ നിന്ന് പിടിച്ച് പുറത്തേക്കിട്ടു. സ്കൂളിൽ നിന്ന് പിടിച്ച് പുറത്തേക്കിട്ട് ഈ കുട്ടി വീണു. ആ വീണ കുട്ടിയെയും പിടിച്ച് അയ്യങ്കാളി വീണ്ടും വന്നു. ഇവിടെ ഇരിക്കും, ഞാൻ പുറത്തുണ്ടെന്നു. അയ്യങ്കാളി പുറത്തുണ്ട്. ആ കുട്ടിയെ നമ്മൾ ഓർക്കണ്ടേ, പഞ്ചമിയെ? ഇതിന് നിന്നുകൊടുത്ത കുട്ടി യാഥാസ്ഥിതികരുടെ എതിർപ്പുണ്ടാകുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അതുവരെ തൻ്റെ സമൂഹത്തിൽ നിന്ന് ആരും പഠിച്ചിട്ടില്ല എന്നറിയുമ്പോൾ തന്നെ അയ്യങ്കാളിയോടൊപ്പം നടന്ന ആ കുട്ടി നവോത്ഥാന നായികയല്ലേ? എന്ത് ബുദ്ധിമുട്ടും സഹിക്കാൻ തയ്യാറായി പോയ പെൺകുട്ടി ചരിത്രത്തിൽ സ്ഥലം വേണ്ട സ്ഥാനം വേണ്ടയാളല്ലേ പഞ്ചമി, അല്ലേ? അങ്ങനെ ആ പഞ്ചമിയിലൂടെയാണ് വിദ്യാഭ്യാസ വിപ്ലവത്തിന് വേണമെങ്കിൽ തുടക്കമിട്ടത് എന്ന് പറയാം.